الشيطان الرجيم. بسم الله الرحمن الرحيم. وقل للمؤمنات يغضضن من أبصارهن ويحفظن فروجهن ولا يبدين زينتهن إلا ما ظهر منها وليضربن بخمرهن على جيوبهن ولا يبدين زينتهن إلا لبعولتهن أو آباء بعولتهن أو أبنائهن أو أبناء بعولتهن أو إخوانهن أو بني إخوانهن أو بني أخواتهن أو بني أخواتهن أو نسائهن. صدق الله العلي العظيم. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിന്റെ വിവിധ മേഖലകളിലും അല്ലാഹുവിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതം പാകപ്പെടുത്തണമെന്നും ആ വിധിവിലക്കുകൾക്കനുസൃതമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. ഒന്ന് രണ്ടാഴ്ചകളിൽ ഇസ്ലാമിക കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക കുടുംബം ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കുടുംബത്തിൽ നേരിടുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക കുടുംബങ്ങളിൽ നാം കണ്ടുവരുന്ന സദാചാര തകർച്ച എന്നത്. സദാചാര തകർച്ച ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിക കുടുംബങ്ങളിൽ നടപ്പാക്കുവാൻ വേണ്ടി അവർ സംവിധാനം ചെയ്ത് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം മുസ്ലിം കുടുംബങ്ങളെ തകർക്കുവാൻ അവരുടെ സദാചാരത്തെ തകർത്താൽ മതി എന്ന കാഴ്ചപ്പാടിലാണ്, അതൊരു എളുപ്പമാർഗമായി കണ്ടുകൊണ്ടാണ് മുസ്ലിം കുടുംബങ്ങളെ തകർക്കുവാനായി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്രകാരം അധാർമികമായി സദാചാരപരമായി ധാർമ്മികമായി സദാചാരപരമായി തകരുവാൻ അല്ലെങ്കിൽ കുടുംബത്തെ തകർക്കുവാൻ ലജ്ജയില്ലാതാക്കുക എന്നുള്ളത് ഒരു പ്രധാനമായ സംഗതിയാണ്. ലജ്ജ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്ന ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ്. ഇന്നത്തെ സമൂഹത്തിന്റെ മുഖമുദ്ര തന്നെ നിർലജ്ജതയാണ് എന്നതും ആ കൂട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലജ്ജ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ പ്രകൃതിയിൽ ഉള്ളതായ ഒരു സംഗതിയാണ്. ആദം അലൈഹി ഇസ്ലാമിന്റെയും ഹൗവ ബീവിയുടെയും ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതായ സംഗതിയാണ്. വലാ തഖ്റബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ. സ്വർഗത്തിൽ ആദമും ഹൗവയും താമസിക്കുന്നതായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി, നിങ്ങൾ ആ മരത്തിനെ സമീപിക്കരുത്. സ്വാഭാവികമായും പിശാചിന്റെ ഇടപെടൽ ഉണ്ടാവുകയും ഫവസ്വസ ലഹുമ ശൈത്താൻ, പിശാച് ഇടപെട്ടുകൊണ്ട് അവർക്കിടയിൽ വസ്വാസുണ്ടാകുകയും അവർ അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിക്കുകയും ചെയ്തത് ഖുർആനിൽ വളരെ വ്യക്തമായി പറഞ്ഞതായ സംഗതിയാണ്. പിന്നീടായി ഫലമ്മാ ദാഖ അശ്ശജറ, അങ്ങനെ ആ മരത്തിനെ അവർ ആസ്വദിച്ചു കഴിഞ്ഞപ്പോൾ ബദത് ലഹുമാ സൗആതുഹുമാ, അവർക്കവരുടെ നഗ്നത വെളിവായി തീർന്നു. വതഫിഖ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന, അപ്പോൾ അവർ സ്വർഗത്തിലെ ഇലകൾ ഉപയോഗിച്ചുകൊണ്ട് നഗ്നത മറക്കുവാൻ തുടങ്ങി. അതായത് ആദിമ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം മുതൽ തന്നെ മനുഷ്യ പ്രകൃതിയിൽ അല്ലാഹു തആല നിക്ഷേപിച്ചതായ ഒരു സ്വഭാവമാണ് ലജ്ജ എന്നത്. ഈ ലജ്ജ മനുഷ്യനെ തിന്മയിലേക്ക് തടുക്കുന്ന ഘടകമാണ്. അപ്പൊ തിന്മയിലേക്ക് നയിക്കുവാൻ മനുഷ്യനിൽ നിന്നും ലജ്ജ ഇല്ലാതാക്കി തീർക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ സ്വീകരിച്ചതായ നിലപാട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖൻ, എല്ലാ മതങ്ങൾക്കും ഒരു സ്വഭാവമുണ്ട്. ഇന്ന ലിക്കുല്ലി ദീനിൻ ഖുലുഖൻ, എല്ലാ മതങ്ങൾക്കും ഒരു സ്വഭാവമുണ്ട്. വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ, ഇസ്ലാമിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ലജ്ജയാകുന്നു. എന്ന് വെച്ചാൽ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെയധികം ലജ്ജ ഉള്ളവനായി. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ സംബന്ധിച്ച് തന്നെ പറഞ്ഞിരുന്നു, ഒരു ആദ്യ രാത്രിയിൽ കന്യകക്കുണ്ടാകുന്നതായ ഒരു ലജ്ജ എത്രയാണോ അതിനേക്കാൾ ഉപരി ലജ്ജ ഉള്ള ആളായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നു, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വദുകിറ ഇൻദഹു അൽ ഹയാ. ഞങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. അവിടെ വെച്ചുകൊണ്ട് ലജ്ജയെ സംബന്ധിച്ച് പറയപ്പെട്ടപ്പോൾ ഖാലു യാ റസൂലല്ലാഹ് അൽ ഹയാഉ ഫിദ്ദീൻ, അവർ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ഈ ലജ്ജ എന്ന് പറഞ്ഞത് ദീനിൽപ്പെട്ടതാണോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ ഹുവ ദീനു കുല്ലുഹു, അത് തന്നെയാണ് ദീൻ മുഴുവനും. എന്ന് വെച്ചാൽ ദീനിൽ അതിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് ആ സദസ്സിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ എന്ന് പറഞ്ഞാൽ അത് ഈമാനിൽപ്പെട്ടതാണ്. നമ്മൾ സാധാരണ പറയുന്ന വിശ്വാസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലജ്ജയെ സംബന്ധിച്ച് പറഞ്ഞത്. വൽ ഈമാനു ഫിൽ ജന്ന, ഈമാൻ എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിലേക്കുള്ളതാണ്. അപ്പോ ലജ്ജയുള്ളവനെ ഈമാൻ ഉണ്ടാവൂ, ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമേ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. വൽ ബദാഉ മിനൽ ജഫാ വൽ ജഫാഉ മിനൽ ഫിന്നാർ, അശ്ലീലം എന്ന് പറഞ്ഞാൽ അത് അധർമ്മമാണ്, ധിക്കാരം. ലജ്ജയുടെ നേരെ എതിരാണ് അശ്ലീലം, നിർലജ്ജത, അത് ധിക്കാരമാണ്. ധിക്കാരം അത് നരകത്തിലേക്കുള്ളതാണ്. ഇങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലജ്ജയെ സംബന്ധിച്ച് പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് സഹോദരന്മാരെ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളായ ആളുകൾ അവരിൽ ഈ സ്വഭാവം അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ടതാണ്. ഞാനൊരു കാര്യം പറയുവാനുള്ള ആമുഖം എന്നുള്ള നിലക്കാണ് ഈ ലജ്ജയെ സംബന്ധിച്ച് പറഞ്ഞു വരുന്നത്.
ലജ്ജയിലൂടെ നന്മ മാത്രമേ ഉണ്ടാകൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിൽ ഖൈർ. ലജ്ജയുള്ള ആൾക്ക് നന്മ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതിനെതിരെ അർത്ഥം എന്തായിരിക്കും? ലജ്ജയില്ലാത്തവന് സംഭവിക്കുന്നത് മുഴുവനും തിന്മയായിരിക്കും എന്നും അതിന്റെ കൂടെ നാം പഠിക്കേണ്ടതുണ്ട്. തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പറഞ്ഞതായ മറ്റൊരു കാര്യം, അന്ന റജുലൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔസിനി. ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എനിക്ക് ഉപദേശം നൽകണം, എനിക്ക് ഉപദേശം നൽകണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഊസീക അൻ തസ്തഹിയില്ലാഹ അസ്സ വജല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ കാര്യത്തിൽ ലജ്ജിക്കണം എന്നാണ് നിങ്ങളോട് എനിക്ക് വസിയ്യത്ത് പറയുവാനുള്ളത്. കമാ തസ്തഹ്യി റജുലൻ സാലിഹൻ മിൻ ഖൗമിക, നിന്റെ സമൂഹത്തിൽ നിന്റെ ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരു സാലിഹായ മനുഷ്യനോട് എപ്രകാരമാണോ ലജ്ജ നീ പുലർത്തുന്നത് അതുപോലെ അള്ളാഹുവിനോട് ലജ്ജ പുലർത്തണം. അള്ളാഹുവിനോട് ലജ്ജ പുലർത്തുക എന്ന് പറഞ്ഞാൽ എന്താ? അതായത് അള്ളാഹു തആല കണ്ടുകൊണ്ടിരിക്കുന്നു, അവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മുമ്പിൽ വെച്ച് എനിക്കൊരു തെറ്റും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അള്ളാഹുവിനോട് ലജ്ജ പുലർത്തുവാൻ സാധിച്ചാൽ മോശമായ കാര്യങ്ങളിൽ നിന്നും അധാർമികമായ കാര്യങ്ങളിൽ നിന്നും അവൻ അകന്നു നിൽക്കും. അതുകൊണ്ട് നീ ലജ്ജയുള്ളവനാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പഠിപ്പിക്കുകയാണ്. മനുഷ്യനെ ലജ്ജ നഷ്ടപ്പെട്ടാൽ അവൻ മൃഗതുല്യനായി മാറുമെന്നാണ് ഖുർആനിന്റെ കാഴ്ചപ്പാട്. എന്ന് വെച്ചാൽ വല്ലദീന കഫറൂ യതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആം, സത്യനിഷേധികളായ ആളുകൾ യതമത്തഊന, അവർ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. വയഅകുലൂന കമാ തഅകുലുൽ അൻആം, കാലികൾ ഭക്ഷിക്കുന്നത് പോലെയാണ് അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. വന്നാറു മസ്വൽ ലഹും, നരകമാകുന്നു അവരുടെ സങ്കേതം. അപ്പോ നിർലജ്ജത എന്നുള്ളത് മനുഷ്യനെ മൃഗതുല്യനാക്കി മാറ്റും എന്നാണ് ഈ ഖുർആനികമായ ആയത്തും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും പല കാര്യങ്ങളും മനുഷ്യനിൽ ലജ്ജാശീലം ഇല്ലാതാക്കുവാൻ, നിർലജ്ജത പടർത്തുവാൻ ഉള്ള പരിശ്രമങ്ങളാണ് ഇന്ന് എവിടെയും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രവണതകളെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം.
നമ്മൾ അറിയാതെ അതിലേക്ക് വന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന് മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്നതായ അവസ്ഥയിൽ നിന്നും അറിയാതെ തന്നെ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. എന്നാൽ ഇസ്ലാമികമായ നിയമങ്ങളിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പക്ഷേ കാലത്തിനനുസരിച്ച് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ മക്കൾക്കുമെല്ലാം തന്നെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിനുള്ള പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ സംഭവിക്കുന്ന ഒരു സംഗതിയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, യൂണിഫോം, സ്കൂളുകളിലെ യൂണിഫോം ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ പാന്റും ഷർട്ടാണെങ്കിൽ എല്ലാവരും പാന്റും ഷർട്ടും ധരിക്കണം. ഇത് സർക്കാരിന്റെ മെമ്മോ ഇറങ്ങിയൊരു സംഗതിയാണ്. അത് വേണ്ട രീതിയിൽ നടപ്പിലാക്കപ്പെട്ടില്ല എന്ന് മാത്രം. ഇതുപോലെ കുറെ സംഗതികളുണ്ട്. പട്ടിക എഴുതുമ്പോൾ കുട്ടികൾ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പേര് ഇടകലർത്തി എഴുതണം. സാധിക്കുമെങ്കിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇടകലർത്തി ഇരുത്തണം. ഇപ്പൊ യൂണിവേഴ്സിറ്റി, ഞാൻ കോളേജിലെ അധ്യാപകനാണ്. യൂണിവേഴ്സിറ്റിയിൽ ഈ പരീക്ഷ എഴുതുവാൻ വേണ്ടി നോമിനൽ റോൾ വരുമ്പോൾ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ആദ്യകാലങ്ങളിലെല്ലാം തന്നെ രജിസ്റ്റർ നമ്പർ വരുമ്പോ പിന്നെ ആൺകുട്ടികളുടേത് വേറെയും പെൺകുട്ടികളുടേത് വേറെയുമായിരുന്നു. ഈ അടുത്ത കാലത്ത് ഒരാഴ്ച മുമ്പ് വന്ന ഒരു നോമിനൽ റോളിൽ കാണാൻ സാധിച്ചു, ഒരു പെൺകുട്ടി, അത് കഴിഞ്ഞിട്ട് ആൺകുട്ടി, കുറെ ആൺകുട്ടികൾ, അത് കഴിഞ്ഞ് അതിനിടയിൽ പെൺകുട്ടി. അങ്ങനെ രജിസ്റ്റർ നമ്പർ തന്നെ അയക്കുവാനുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ കരുതും ഇതൊക്കെ ഇങ്ങനെ യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒന്നാണ്. അല്ല, അതൊക്കെ കാര്യമായ ആസൂത്രണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഈ സമുദായത്തിൽ ഉണ്ടാക്കുവാൻ വേണ്ടി നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രശ്നം മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നമാണ്. അപ്പോ ഇവർക്കിടയിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നാം തിരിച്ചറിയണം. നമ്മളാലോചിച്ച് നോക്കി, കാലത്തിന്റെ മാറ്റം. അതൊക്കെ ചെറുപ്പകാലത്ത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ബസ് വന്നു നിന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ അതിന്റെ മുന്നിലൂടെ മാത്രമേ പ്രവേശിക്കുകയുള്ളൂ. മുന്നിൽ കയറാൻ പറ്റിയാൽ അവർ കയറും, പിന്നിലൂടെ കയറുന്ന ഒരു സ്വഭാവം പണ്ട് കാലത്തില്ലായിരുന്നു. ഇന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ഏതിലൂടെ വേണമെങ്കിലും കയറും, എവിടെ വേണമെങ്കിലും ഇരിക്കും. ആൺകുട്ടികളുടെ കൂടെ സീറ്റുകളുണ്ടെങ്കിൽ അവിടെയും കയറിയിരിക്കും. അതിനൊന്നും ആർക്കും യാതൊരു പ്രയാസമില്ല. പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രയാസം ഇല്ല. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഈ പറഞ്ഞ ലജ്ജാശീലം എന്നുള്ളത് കുറേശ്ശെ കുറേശ്ശെയായി എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ പുതിയ പുതിയ സംഘാതങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്.
ഇന്നത്തെ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഫ്രണ്ട്സ് ഉണ്ട്. ഫ്രണ്ട്സ് മുമ്പ് കാലത്തുണ്ടായിരുന്ന ഫ്രണ്ട്സിന്റെ സമീപനമല്ല. പലപ്പോഴും ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അത് പെൺകുട്ടികളുടേത് ആൺകുട്ടികളും ആൺകുട്ടികളുടേത് പെൺകുട്ടികളുമാണ്. അങ്ങനെയാണ് ഫ്രണ്ട്സ്. ലവറില്ലാത്ത ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ കാര്യമായി എന്തോ തകരാറുണ്ട് എന്ന് മനസ്സിലാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനൊക്കെ അപ്പുറമാണ് ബെസ്റ്റി. അങ്ങനെ ഒരു സാധനം കൂടിയുണ്ട്. പുതുതായിട്ടുള്ള സംവിധാനമാണ്. ഒരു ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നതായ ഒരു പിതാവ്, അയാൾ വീട്ടിലെങ്ങനെ ഇരിക്കുമ്പോൾ അയാളുടെ മകള് സ്കൂട്ടിയിൽ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോ ആ സ്കൂട്ടിയുടെ പിറകിൽ ഒരു ആൺകുട്ടിയെയും ഇരുത്തിക്കൊണ്ടാണ് ഈ പെൺകുട്ടി പിന്നെ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. വീട്ടിലേക്ക് വന്ന് കയറിയപ്പോ പിതാവിനോട് പറയാണ്, എന്റെ ബാക്കിലിരിക്കുന്ന കുട്ടി എന്റെ ബെസ്റ്റിയാണ്. ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വീടകങ്ങൾ പോലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അപ്പൊ പഠനങ്ങളൊക്കെ ഇപ്പോ പഠിക്കാനൊക്കെ പലപ്പോഴും വിദൂര സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു സംവിധാനം, അതർ സ്റ്റേറ്റുകളിലേക്കൊക്കെ വിദ്യാർത്ഥികൾക്ക് എക്സാമൊക്കെ എഴുതിക്കൊണ്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതർ സ്റ്റേറ്റുകളിലേക്ക് പറഞ്ഞയക്കുക. ആരോടും കൂടെ പറഞ്ഞയക്കും, ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കും. അത് ചിലപ്പോ അവരുടെ ഫ്രണ്ട്സ് ആൺകുട്ടികളാവും, എന്നാൽ ആൺകുട്ടികളുടെ കൂടെ പോയിക്കോട്ടെ എന്നുള്ള ഒരു പിന്നെ അവസ്ഥയിലേക്ക് നമ്മുടെ പിതാക്കന്മാരും എത്തിച്ചേർന്നിരിക്കുന്നു. ഇസ്ലാമികമായി ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥ എന്നത് ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പോലും ഇസ്ലാം അനുവാദം നൽകിയിട്ടില്ല. ലാ യഖ്ലുവന്ന റജുലുൻ ബിഇംറഅത്തിൻ ഇല്ലാ യകൂനു സാലിസുഹുമാ അശ്ശൈത്താൻ. ഒരാണും പെണ്ണും ഒരുമിച്ചാകരുത്, മൂന്നാമൻ പിശാചായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോ നമ്മുടെ ലജ്ജാശീലം എന്നുള്ളത് ഇല്ലാതാക്കുവാൻ നടത്തപ്പെടുന്ന ശ്രമങ്ങളിൽപ്പെട്ട പലതുമാണ് ഇത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോ ഇസ്ലാമികമായ ചിട്ടകൾ പാലിക്കാതിരിക്കും. മുമ്പൊക്കെ ഇങ്ങനെയുള്ള പലതും പറഞ്ഞിരുന്നു. രക്ഷിതാക്കൾ പലപ്പോഴും വിദ്യാർത്ഥികൾ മക്കൾക്ക് ഉപദേശം നൽകിയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് അതൊക്കെ പറഞ്ഞാൽ ഈ പറയുന്ന മാതാപിതാക്കൾ പഴഞ്ചന്മാരായി മാറുന്നു, അല്ലെങ്കിൽ മക്കൾ അവരെ പഴഞ്ചന്മാരാക്കി മാറ്റുന്നു. പക്ഷേ ഇസ്ലാമികമായ നിയമങ്ങളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് സഹോദരന്മാരെല്ലാം മനസ്സിലാക്കുന്നു. ഇസ്ലാമിന്റെ നിയമം ഇന്നും അങ്ങനെ തന്നെയാണ് ഉള്ളത്. ഏത് കാലം മാറിയാലും ഇസ്ലാമികമായ നിയമങ്ങൾക്ക് മാറ്റമില്ല. കാരണം ധാർമ്മികമായി ഒരു സമൂഹത്തെ എത്രയും നല്ല നിലക്ക് വളർത്തുവാൻ എന്തെല്ലാം ഉപദേശ നിർദ്ദേശങ്ങൾ വേണമോ അതാണ് ഇസ്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സഹോദരന്മാരെല്ലാം മനസ്സിലാക്കണം. അതുകൊണ്ടാണല്ലോ സൂറത്തുന്നൂർ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ച ആയത്ത് സൂറത്തുന്നൂറിലെ 31-ാമത്തെ ആയത്താണ്.
നിങ്ങളെല്ലാവരും സൂറത്തുന്നൂർ പഠിക്കണം, ഖുർആൻ തന്നെ മുഴുവൻ പഠിക്കണം. ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഖുർആനിലെ സൂറത്തുന്നൂർ പഠിക്കണം. സൂറത്തുന്നൂർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സദാചാരപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രം വിശദീകരിക്കുന്ന സൂറത്താണ്. ഇത് നമ്മളും പഠിക്കണം, നമ്മുടെ കുടുംബവും പഠിക്കണം, മക്കളും പഠിക്കണം. കാരണം ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. അതില് നമുക്കാണ് കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. സത്യവിശ്വാസികളോട് പ്രവാചകരെ താങ്കൾ പറയണം, അവർ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ, അങ്ങനെ അവരുടെ ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. അപ്പൊ ഏറ്റവും പ്രഥമമായി ഉണ്ടായിരിക്കേണ്ടതായ ഒരു സംഗതിയായിട്ടാണ് അവർ ദൃഷ്ടികൾ താഴ്ത്തട്ടെ. ഇത് ആണുങ്ങളോട് മാത്രം പറഞ്ഞ കാര്യമല്ല. കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുബ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളുന ഫുറൂജഹുന്ന. സ്ത്രീകളോട് പറയണം, അവർ അവരുടെയും ദൃഷ്ടികൾ താഴ്ത്തട്ടെ, അവരുടെ ഗുഹ്യാവയവങ്ങളെ അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ഇങ്ങനെ തുടങ്ങി ഓരോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഓരോ സംഗതികൾക്കുമുള്ള നിർദ്ദേശം അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നോട്ടം, സംസാരം, വേഷം, നടത്തം, ഇതിലൊക്കെയും ഈ സൂറത്തുന്നൂറിലെ 31-ാമത്തെ ആയത്തിൽ അതിനൊക്കെ വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. പിന്നീട് പറഞ്ഞു, വലാ തഖ്ളഅന ബിൽ ഖൗലി ഫയത്മഉ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ വഖുൽന ഖൗലൻ മഅറൂഫ. സംസാരം നേരത്തെ പറഞ്ഞ നോട്ടമാണെങ്കിൽ സംസാരത്തിന്റെ കാര്യങ്ങൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് അവർ കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാൽ ഹൃദയങ്ങളിൽ രോഗമുള്ളവർ അത് മറ്റൊരു നിലക്കാണ് മനസ്സിലാക്കുക. അതുകൊണ്ട് അവരോട് നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല രീതിയിൽ സംസാരിക്കുക, ഖുർആനിന്റെ നിർദ്ദേശമാണ്. അതുപോലെ തന്നെ വലാ തബർറുജന തബർറുജൽ ജാഹിലിയ്യത്തിലൂടെ, ജാഹിലിയ്യ കാലത്ത് ജഹാലത്തിന്റെ പേരിൽ ആ സമൂഹം നടന്നിരുന്നത് പോലെയുള്ള പിന്നെ നിലക്ക് നിങ്ങൾ നിങ്ങളുടെ ശരീരവും മറ്റും പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവം ഒരിക്കലും സ്ത്രീകളിൽ ഉണ്ടാകുവാൻ പാടില്ല. സൗന്ദര്യ പ്രകടനം വരുന്നത് വല തബർറുജന തബർറുജൽ ജാഹിലിയ്യത്തിലൂടെ മാത്രമല്ല, വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. കണ്ടോ, ഖുർആനിൽ നമ്മൾ മനസ്സിലാക്കണം, വളരെ നിസ്സാരമായി എന്ന് നിങ്ങൾ തോന്നും. എങ്ങനെയാണ് ഒരു സ്ത്രീ അവളുടെ മുഖമക്കന ധരിക്കേണ്ടത് എന്ന് വരെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ മുഖമക്കന മാറിടങ്ങൾക്ക് മുകളിലൂടെ താഴ്ത്തിയിടട്ടെ, സൂറത്തുന്നൂറിലെ കൽപ്പനയാണ്. ആലോചിച്ച് നോക്കൂ, വസ്ത്രധാരണ രീതി എന്ന് പറഞ്ഞാൽ അത് സ്ത്രീയുടെ ശരീരത്തിലെ നിമ്നോന്നതകൾ, അത് മറക്കുവാനുള്ളതാണ്, സൗന്ദര്യം മറക്കുവാനുള്ളതാണ്, പ്രകടിപ്പിക്കുവാനുള്ളതല്ല. ഇന്ന് നമുക്ക് ആലോചിച്ചറിയാലോ എങ്ങനെയാണ് ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ വസ്ത്രങ്ങൾ ധരിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകൾ എങ്ങനെ വസ്ത്രം ധരിക്കുന്നു. അത് പലപ്പോഴും അവരുടെ ശരീരത്തിന്റെ സൗന്ദര്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന രീതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കണം അത് ഇസ്ലാമിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമാണ് എന്ന്. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന, അവരുടെ അലങ്കാരങ്ങൾ പ്രകടിപ്പിക്കേണ്ടത് ആർക്കാണ് എന്നും വളരെ വിശദമായി ഓരോ ആളുകളുടെയും പേര് എണ്ണി പറഞ്ഞിരിക്കുന്നു. ആരുടെ മുമ്പിലാണ് ഒരു സ്ത്രീക്ക് അലങ്കാരം പ്രകടിപ്പിക്കുവാൻ അനുവാദമുള്ളത്? അവളുടെ ഭർത്താവിന്റെ മുമ്പിൽ, പിതാവിന്റെ മുമ്പിൽ, സഹോദരന്മാർക്ക് മുമ്പിൽ, സഹോദരിമാർക്ക് മുമ്പിൽ, ഭാര്യാപിതാവിന് മുമ്പിൽ, മക്കൾക്ക് മുമ്പിൽ, ഭർത്താവിന്റെ മക്കൾക്ക് മുമ്പിൽ, അങ്ങനെ തുടങ്ങി സഹോദരന്മാരുടെ സഹോദരിമാരുടെ സന്താനങ്ങൾക്ക് മുമ്പിൽ, സ്ത്രീകൾക്ക് മുമ്പിൽ, ഇങ്ങനെ ഖുർആനിൽ ഇതൊക്കെ എണ്ണി പറഞ്ഞിരിക്കുകയാണ്. ഇവരുടെ മുമ്പിലെ സൗന്ദര്യം പ്രകടിപ്പിക്കുവാൻ ഇസ്ലാം അനുവാദം നൽകിയിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരുടെ അല്ലാത്ത മറ്റെല്ലാവരുടെയും മുമ്പിൽ സൗന്ദര്യം പ്രകടനം നടത്തുന്ന സ്ത്രീകളെയും കുട്ടികളെയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ ഇസ്ലാമിന്റെ കൽപ്പനകൾ, ഈ കൽപ്പനകൾക്ക് പ്രാധാന്യം നൽകാതെ ഇങ്ങനെ ഇവർ ജീവിച്ചു പോകണം എന്നുള്ളത് മറ്റുള്ളവർ തീരുമാനിച്ചതാണ്, നമ്മൾ തീരുമാനിച്ചതല്ല. ഇസ്ലാമിന്റെ ശത്രുക്കൾ തീരുമാനിച്ചതാണ്. സദാചാരപരമായി മുസ്ലിങ്ങളെ തകർത്താൽ അത് മുഖേന മുസ്ലിം സമുദായം തകരും. അതുകൊണ്ട് അവരെ അധാർമികമായി ആ അധാർമിക മേഖലയിലേക്കാണ് അവരെ വിളിച്ചുകൊണ്ടു പോകേണ്ടത് എന്ന് ഇവർ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നാം അത് തിരിച്ചറിയണം. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല ഉപദേശം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാകും വൽ ജുലൂസ് ഫി ത്തരീഖ്. യുവാക്കളോട് പറഞ്ഞതാണ്, ഇയ്യാകും വൽ ജുലൂസ് ഫി ത്തരീഖ്, നിങ്ങൾ വഴിയിൽ ഇരിക്കരുത്. സ്വാഭാവികമായും നമ്മുടെ നാട്ടുപുറങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു സംഗതിയാണ് വഴികളിലൊക്കെ പിന്നെ സൈഡിലൊക്കെ സ്ത്രീ ആൺകുട്ടികൾ അല്ലെങ്കിൽ യുവാക്കൾ ഇരുന്നു കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണാൻ സാധിക്കും. അപ്പൊ അവർ പറഞ്ഞു, ഫഖാലു യാ റസൂലല്ലാഹ് മാ ലനാ ബുദ്ദ മിൻ മജാലിസിനാ നതഹദ്ദസു ഫീഹാ. അല്ലാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾക്ക് അങ്ങനെ ഇരുന്ന് സംസാരിക്കുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണല്ലോ, അത് ഒഴിവാക്കാൻ സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അതൈതും ഇല്ലൽ മജ്ലിസ്, ഇങ്ങനെ ഇരിക്കാമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഫഅതു ത്വരീഖ ഹഖ്ഹു, ആ വഴിക്ക് ചില അവകാശങ്ങളുണ്ട്, ആ അവകാശങ്ങൾ നിങ്ങൾ നൽകേണ്ടതാണ്. അപ്പോഴും അവർ ചോദിച്ചു, വമാ ഹഖ്ഖു ത്വരീഖി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകനെ വഴിയോടുള്ള അവകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗദ്ദുൽ ബസർ, ആളുകളെ കാണുമ്പോൾ കണ്ണ് താഴ്ത്തുക, ദൃഷ്ടി താഴ്ത്തുക. ഒരു സ്ത്രീ ഇങ്ങനെ നടന്നു വരുമ്പോ അവളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അവളെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്യുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ച രീതിയല്ല. അതുകൊണ്ട് കണ്ണ് താഴ്ത്തണം, കഫുല്ലത ഉപദ്രവങ്ങൾ തടയണം, വറദ്ദുസ്സലാം സലാം പറഞ്ഞാൽ മടക്കണം, വൽ അംറു ബിൽ മഅറൂഫ് നന്മ കൽപ്പിക്കണം, വന്നഹി അനിൽ മുങ്കർ തിന്മ വിരോധിക്കണം. ഇതൊക്കെയും നിങ്ങൾ വഴിയിൽ ഇരിക്കൽ കൂടാതെ കഴിയില്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെയാണ് ആൺപെൺ സൗഹൃദങ്ങൾ, കൂടിക്കലരുകൾ, കലരുകൾ, ഇതൊക്കെ പലപ്പോഴും പ്രത്യേകിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും വന്ന് അങ്ങനെ തുടങ്ങി പലപ്പോഴും ആര് ആരുടെ കൂടെ എവിടെ എങ്ങനെ എന്നതൊക്കെയും മാറി മാറി പോകുന്ന അവസ്ഥകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഓൺലൈൻ ഓഫ്ലൈൻ, ഇത് രണ്ടും ഒരുപോലെയാണ്. അതിന് രണ്ടിനെയും നാം മനസ്സിലാക്കണം. പലപ്പോഴും ഓൺലൈനിൽ ആകാം ഓഫ്ലൈനിൽ പാടില്ല എന്ന ചിന്താഗതിയല്ല, മറിച്ച് ഓഫ്ലൈനിൽ പറ്റാത്തത് ഓൺലൈനിലും പാടില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഇന്ന് സ്വാഭാവികമായും chatting, phone call, video call ഇതൊക്കെ അനിവാര്യമാണ്. കുട്ടികളൊക്കെ പരസ്പരം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് രക്ഷിതാക്കൾ അവർക്ക് നെറ്റും ഫോണും എല്ലാം തന്നെ വാങ്ങിക്കൊടുക്കുന്നു. പലപ്പോഴും പലരും അതിനെ പിന്നെ മോശമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു. പിന്നെ രാത്രികളിലൊക്കെയും ചാറ്റിങ്ങിലൂടെ വീഡിയോ കോളിലൂടെ നമ്മുടെ മക്കളൊക്കെ എവിടെയോ എത്തിപ്പോകുന്നു. അപ്പോ ഓഫ്ലൈനിൽ പാടില്ലാത്ത കാര്യങ്ങൾ ഓൺലൈനിലും പാടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ചാകരുത് എന്ന് പറഞ്ഞത് അത് ഈ രീതിയിലും അങ്ങനെ തന്നെ. അവർക്കൊക്കെ ആർക്ക് ആരോടാണ് സംസാരിക്കുവാൻ, എന്താണ് സംസാരിക്കുവാൻ പറ്റുക എന്നുള്ളതിന് ഇസ്ലാമിന് ചില പരിധികളും നിയന്ത്രണങ്ങളുമുണ്ട്. അതൊക്കെയും മാറി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് നമ്മുടെ കുടുംബങ്ങൾ ഇല്ലാതായി തീരും, സദാചാര തകർച്ചയുണ്ടാകും. അതുകൊണ്ട് ഒരു ഇസ്ലാമിക കുടുംബമായി വളരണമെങ്കിൽ, നമുക്ക് സംതൃപ്തമായ കുടുംബജീവിതം നയിക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നാം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാതിരുന്നാൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ അവർ വിജയിക്കും, നമ്മൾ ഈ രംഗത്ത് പരാജയപ്പെടുകയും ചെയ്യും എന്ന് സഹോദരന്മാരെ നാം എല്ലാവരും മനസ്സിലാക്കുക. أقول قولي هذا وأستغفر الله لي ولكم ولجميع المسلمين أجمعين فاستغفروه إنه هو الغفور الرحيم.
الحمد لله نحمده ونصلي على رسوله الأمين وعلى آله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സഹോദരന്മാരെ, സഹോദരിമാരെ, പറഞ്ഞു വന്നത് ഇസ്ലാമിക കുടുംബത്തിനെ സംബന്ധിച്ചാണ്. സ്വാഭാവികമായും അത് തകർക്കുവാനുള്ള ശ്രമങ്ങൾ നാം തിരിച്ചറിയുകയും സദാചാര തകർച്ച നമ്മിൽ നിന്നും സംഭവിക്കാതിരിക്കുവാനുള്ള പരിശ്രമങ്ങൾ നാം നടത്തുകയും വേണം. ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്, നേരത്തെ ഞാൻ പറഞ്ഞ സൂറത്തുൽ നൂറിന്റെ പഠനം അത് നമ്മൾ നടത്തണം. കൂട്ടമായി നടത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ നടത്തണം. പിന്നെ നിങ്ങൾക്ക് പിന്നെ ഓൺലൈനുകളിൽ പിന്നെ യൂട്യൂബ്, മൊബൈൽ ഇതൊക്കെ ലഭ്യമാണ്. അതല്ലെങ്കിൽ വാങ്ങിക്കാൻ ലഭിക്കും. അർത്ഥസഹിതം വിശദീകരണ സഹിതം അതൊക്കെ പഠിക്കുവാനുള്ള സംവിധാനങ്ങളുണ്ട്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഒന്നുകൂടി പറയുകയാണ്. നമ്മുടെ സദാചാരം തകർക്കുവാനുള്ള ഉപദേശ നിർദ്ദേശങ്ങളാണ് മറ്റുള്ള ഭാഗത്തു നിന്നുള്ളതെങ്കിൽ ഈ പറഞ്ഞ സദാചാര തകർച്ച ഇല്ലാതിരിക്കുവാനുള്ള ഉപദേശ നിർദ്ദേശങ്ങളാണ് ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു സന്തുഷ്ടമായ സന്തുഷ്ട കുടുംബജീവിതം നയിക്കുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാഹു തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم لا تشف خلقنا بالنار ولا تجعلنا من حطب النار. اللهم انصر إخواننا في فلسطين وفي كل مكان. اللهم انصر إخواننا في كل مكان. اللهم انصر إخواننا في كل مكان. اللهم دمر اليهود المتمردين الغاصبين يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين.